അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ദുനിയാവിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് താമസിക്കാൻ പറ്റിയ ഒരു വീട് എന്നുള്ളത്. വീടിനു വേണ്ടി ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. എത്രയോ സഹോദരന്മാർ സഹോദരിമാർ വീടിനു വേണ്ടി പരിശ്രമിക്കുന്നവർ ഉണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെയും സഹായം തേടുന്നവർ, അതുപോലെ തന്നെ ചാരിറ്റിയുടെ സഹായം തേടുന്നവർ, അങ്ങനെ വീടിനു വേണ്ടി അധ്വാനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന വീട്, ഇന്ന് പല ആളുകൾക്കും വീടുകളില്ല, പല ആളുകൾക്ക് വീടുകളുണ്ട്. അള്ളാഹു ഉള്ള വീട്ടിൽ ബർക്കത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു എത്രയും പെട്ടെന്ന് വീട് നിർമ്മിക്കാനുള്ള, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാനുള്ള സമ്പത്ത് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കുള്ള വീട് നല്ല സമാധാനമുള്ള വീടാണോ, സന്തോഷമുള്ള വീടാണോ, അതുപോലെ തന്നെ താമസിക്കാൻ പറ്റിയ വീടാണോ എന്ന് നമുക്കറിയില്ല. എപ്പോഴും രോഗങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, പ്രയാസങ്ങളാണ്. പല ആളുകളും പലപ്പോഴും പറഞ്ഞതാണ്. ഒരു ഹദീസ് പറയാം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ചെന്നു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, നമ്മുടെ വലിയ കുടുംബമായിരുന്നു, നല്ല അംഗബലമുള്ള കുടുംബമായിരുന്നു, നല്ല സാമ്പത്തിക ശേഷി നമുക്കുണ്ടായിരുന്നു. നമുക്ക് ചെറിയൊരു വിശാലതയ്ക്ക് വേണ്ടി കുറച്ചും കൂടി വേറൊരു വീട്ടിലേക്ക് മാറി താമസിച്ചു നബിയെ. താമസം മാറിയപ്പോൾ നമ്മുടെ കുടുംബക്കാരിൽ നിന്ന് ആളുകളിങ്ങനെ മരണപ്പെട്ടു പോകാൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെടുന്നു. അതോടൊപ്പം നമ്മുടെ സമ്പത്തുകളെല്ലാം നശിച്ചു, കുടുംബവും നശിച്ചു, എല്ലാം പോയി നബിയെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കണം, ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കണം. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൻ്റെ ആശയം, ഒരു വീട്ടിൽ തുടരെ തുടരെ അങ്ങനെ മരണം വരുമ്പോൾ, അപ്പോൾ തുടരെ തുടരെ അങ്ങനെ മരണം വരുമ്പോൾ ആ വീട് ഉപേക്ഷിക്കണമെന്ന് പണ്ഡിതന്മാർ അതിൻ്റെ ആശയം ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. ഉസ്താദ്, അത് അള്ളാഹുവിൻ്റെ ഖദറും ഖളാവും അല്ലേ എന്ന് നിങ്ങൾ പറയും. പക്ഷേ അതിൽ മറ്റൊരു അഭിപ്രായം കൂടിയുണ്ട്. ആ വീട് എന്നുള്ളത് ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം താമസിക്കാൻ പറ്റാത്തതാണ്. അവിടെ പൈശാചിക ഉപദ്രവമുള്ള വീടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് അവിടെ താമസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, നിങ്ങൾ അവിടെ താമസിക്കരുതെന്ന്. ഇടയ്ക്കിടയ്ക്ക് മരണങ്ങളുണ്ടാവുന്ന വീടുകൾ, എപ്പോഴും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളുമുള്ള വീടുകൾ, ആ വീട് നിങ്ങൾ ഉപേക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, പറയുന്നവരും അതുപോലെ തന്നെ പറയുന്നവരുണ്ടാകും, ഉസ്താദെ എല്ലാം വിറ്റ് തുലച്ചിട്ടാണ് എന്തുണ്ടാക്കിയത്, വീടുണ്ടാക്കിയത്, അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ എങ്ങനെയാണ് ഉസ്താദെ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ഇനിയിപ്പോൾ അത് വിൽക്കാൻ പറ്റാത്തവർ, നമുക്കത് അങ്ങനെ ആ കാരണം കൊണ്ട് വിൽക്കാൻ പറ്റുന്നില്ല, മാറാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? അല്ലാത്തവർക്ക് ആ വീട്ടിൽ തന്നെ താമസിക്കാം. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ പൈശാചിക ഉപദ്രവങ്ങൾ നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കണം. എന്നാൽ നമുക്ക് ആ വീട്ടിൽ താമസിക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യം ശ്രദ്ധിച്ചാൽ വീട്ടിൽ പൈശാചിക ഉപദ്രവങ്ങൾ തടയാൻ പറ്റും. ഒരിക്കലും അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ നമുക്കുണ്ടാവുകയില്ല. പൈശാചിക ഉപദ്രവം കൂടുമ്പോഴാണ് മനസ്സിൽ സമാധാനമില്ലായ്മ, അതുപോലെ തന്നെ രോഗങ്ങൾ, അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ കുടുംബകലഹങ്ങൾ ഉണ്ടാകുന്നത്, മരണങ്ങൾ അധികരിക്കുക, കടങ്ങൾ വർദ്ധിക്കുക, ഇതൊക്കെ പൈശാചിക കാരണം കൊണ്ടാണ്. നമ്മൾ വീടിൻ്റെ ഭംഗിക്ക് വേണ്ടി ചില മരങ്ങൾ ഉപയോഗിക്കാറുണ്ട്, പച്ചപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില മരങ്ങൾ പിശാചിൻ്റെ വാസസ്ഥലമാണെന്ന് മഹത്തുക്കൾ പറഞ്ഞതായിട്ട് നമുക്കൊക്കെ കിതാബുകളിലൊക്കെ കാണാം. ആ പറഞ്ഞ ചില മരങ്ങളുണ്ട്, മഹാന്മാർ പഠിപ്പിച്ച പിശാചിൻ്റെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്ന ചില മരങ്ങളുണ്ട്. വാസ്തുശാസ്ത്രം, ഇസ്ലാമിൻ്റെ വാസ്തുശാസ്ത്രം പറയുന്നത് പോലെ മരങ്ങൾ 5 തരമുണ്ട്. മരങ്ങൾ 5 തരമുണ്ട്. ഒന്ന്, പുറം തോട് ഉറപ്പുള്ളത്, അകത്തുറപ്പില്ലാത്തത്. പുറം നല്ല ഉറപ്പുണ്ടാവും, അകത്തുറപ്പില്ലാത്തതും. ഉദാഹരണത്തിന് തെങ്ങിൻ്റെ പുറം നല്ല ഉറപ്പുള്ള, അകത്ത് പോളയാണ്, അതായത് പൊള്ളയാണ്. അതുപോലെ തന്നെയാണ് പന എന്നുള്ളത്. പുറം നല്ല മിടുക്കുണ്ടാവും, ഉള്ളിൽ അകത്ത് പോളയായിരിക്കും, ഓളയായിരിക്കും. ഇതുപോലെ തന്നെയാണ് തെങ്ങ്. പുറത്ത് കണ്ടാൽ നല്ല കട്ടിയുള്ളത് പോലെയുണ്ട്, പക്ഷെ അകത്ത് വെറും പാള മാത്രമാണ്. രണ്ടാമത്തെ മരം ഉൾഭാഗം കട്ടിയുള്ളതും, ഉദാഹരണത്തിന് ഉൾഭാഗം കട്ടിയുണ്ടാവും, പുറം ഉൾഭാഗം കട്ടിയുണ്ടാവും, അതിൻ്റെ പുറത്ത് അതുപോലെ തന്നെ പ്ലാവ് ഉൾഭാഗം, അതുപോലെ തന്നെ മാവ്. മൂന്നാമത്തെ മരം എന്നുള്ളത് മുഴുവനും ഉറപ്പുള്ളത്, അകത്ത് ഉറപ്പുണ്ടാവും, പുറത്ത് ഉറപ്പുണ്ടാവും. ഉദാഹരണത്തിന് പുളിമരം, അതുപോലെ തന്നെ തേക്ക് മരം, ഇതെല്ലാം അകവും പുറവും എല്ലാം ഉറപ്പുള്ളതാണ്. നാലാമത്തെ മരം എന്നുള്ളത് ഉറപ്പ് തീരെയില്ലാത്ത മരങ്ങൾ, ഉദാഹരണത്തിന് മുരങ്ങ, മരിച്ചീനി, അതുപോലത്തെ മരങ്ങൾ. അഞ്ചാമത്തെ മരം എന്ന് പറഞ്ഞാൽ അഗ്നി സാന്നിധ്യമുള്ള മരങ്ങൾ, അതുപോലെ തന്നെ കയ്പുള്ള അതുമായ മരങ്ങൾ, പൈശാചിക മരങ്ങൾ എന്നാണ് ആ മരങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഉദാഹരണത്തിന് ആൽമരം, അതുപോലെ തന്നെ കാഞ്ഞിരമരം, പാൽമരം, പല നാടുകളിലും പല പേരുകളിലും അറിയപ്പെടുന്നു ഈ മരങ്ങളൊക്കെ. പാൽമരം, അതുപോലെ തന്നെ ആൽമരം, ഇതൊക്കെ പല പേരുകളിലും അറിയപ്പെടുന്നു. ഈ മരങ്ങളെ പറയുന്നത് 5 മരങ്ങളിൽ അഞ്ചാമത്തത് പറഞ്ഞത് വീടിൻ്റെ പരിസരത്തുണ്ടാവാൻ പാടില്ല എന്നാണ്. ഈ അഞ്ചാമത്തെ പാൽമരം, അതുപോലെ തന്നെ കാഞ്ഞിരമരം, പാൽമരം, ഇതൊന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടാവാൻ പാടില്ല എന്നാണ് മഹാന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നത്. കാഞ്ഞിരത്തിൻ്റെ മരങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ആ സ്ഥലത്ത് കൂടുതൽ രോഗങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുമെന്ന്, അതിന് കാരണമാകുമെന്ന്, അത് പൈശാചിക മരമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് മരങ്ങളും കയ്പുള്ളതും അഗ്നി സാന്നിധ്യമുള്ളതും വേഗം തീ പിടിക്കുന്നതുമായ പച്ചത്തടിക്കാണെങ്കിലും വേഗം തീ പിടിക്കുന്ന മരങ്ങളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള മരങ്ങൾ ഉപേക്ഷിക്കുക. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് പോലും ഉണ്ടാകാൻ പാടില്ല. ഏകദേശം പറഞ്ഞാൽ ഒരു 7-8 മീറ്റർ അകലത്തിൽ നിൽക്കലാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ചെറിയ ഇലകളുള്ള ചെടികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് മാറ്റിവെക്കണം. വീട് പരിസരത്തിന് മാറ്റിവെക്കണം. കാരണം ഓക്സിജൻ കൂടുതൽ വലിച്ചെടുക്കുന്ന മരങ്ങളാണ്. അതുപോലെ തന്നെ കാഞ്ഞിരമരം, അതുപോലെ തന്നെ അങ്ങനെയുള്ള മരങ്ങൾ ഓക്സിജൻ കൂടുതലും വലിച്ചെടുക്കുന്നത് കൊണ്ടാണ് പുളിമരം, അതെല്ലാം ഓക്സിജൻ കൂടുതലും വലിച്ചെടുക്കുന്ന മരങ്ങളാണ്. നമുക്ക് അവകൾ നമുക്കെന്താ വേണ്ടത്ര ഓക്സിജൻ ലഭിക്കുകയില്ല. നമുക്ക് അത് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് വേണ്ടത്ര ഓക്സിജൻ ലഭിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ശാരീരിക പ്രശ്നം വരും. അപ്പോൾ പൈശാചിക മരങ്ങൾ നമുക്കറിഞ്ഞ് അതിന് നമ്മുടെ വീടുകളിൽ നിന്ന് കുറച്ച് അകലെ മാറ്റി നിർത്തുക, മാറ്റി വെക്കുക. അപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇങ്ങനെയുള്ള പൈശാചിക മരങ്ങൾ ഒഴിവാക്കണം. അള്ളാഹു നമുക്കൊക്കെ സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.